ഹാ, ഇന്ന് അഗസ്ത്യകൂടത്തിലെങ്കിലും എത്താമെന്ന് കരുതിയതാ. പക്ഷേ ഈ പ്രശ്നമൊക്കെ കാരണം അതും നടന്നില്ല. എന്ത് കഷ്ടമാണെന്തോ, ഇപ്പൊ കുറേയായി ഇങ്ങനെ. പ്രശ്നത്തിനെ തേടി ഞാൻ പോണതാണോ അതോ അത് എന്നെ തേടി വരുന്നതാണോ എന്ന് തന്നെ അറിയാൻ വയ്യ. എന്തായാലും ആരോടും അടികൂടേണ്ടി വന്നില്ല. ഇല്ലേൽ ഇപ്പോ ഇനിയും ലേറ്റായനെ. ഓരോന്ന് പുലമ്പിക്കൊണ്ട് ഋഷി ആക്സിലേറ്ററിൽ ചവിട്ടി വേഗത കൂട്ടി. നേരം വെളുക്കുമ്പോൾ തന്നെ അവിടെ എത്തണമെന്ന് കരുതി രാത്രിയായതൊന്നും നോക്കാതെ തന്നെ അവൻ മലയിലേക്ക് പോയി. മലയുടെ അടിവാരത്ത് കാറ് നിർത്തി ഋഷി ചുറ്റും നോക്കി. ഇനി എങ്ങോട്ട് പോകുമെന്ന ആലോചനയിൽ. ഇത്രയും ദൂരമൊക്കെ യാത്ര ചെയ്തു വന്നു, പക്ഷേ ഇപ്പൊ തന്നെ ഇരുട്ടി തുടങ്ങിയല്ലോ. രാത്രി ഈ മല കയറാൻ നിൽക്കണോ അതോ വെട്ടം വെക്കും വരെ നിൽക്കണോ? ഋഷി ആകെ ആശയക്കുഴപ്പത്തിലായി. അവൻ സത്യത്തിൽ ഇരുട്ടിനെ ഭയപ്പെട്ടിരുന്നില്ല. വല്ല വന്യമൃഗങ്ങളെങ്ങാനും വന്നാലോ എന്ന ചിന്തയാണ് അവനെ സംശയിപ്പിച്ചത്. പെട്ടെന്നാണ് ആ മലയുടെ അടുത്തുള്ള ഒരു ആദിവാസി അവന്റെ കാറിനടുക്കലൂടെ നടന്നത്. ഋഷി എന്തോ ചോദിക്കാനായി തിടുക്കത്തിൽ കാറിൽ നിന്നിറങ്ങി. ചേട്ടാ, ഒരു മിനിറ്റ്. അവൻ അയാളെ വിളിച്ചു. ആരോ തന്നെ ചേട്ടാന്ന് വിളിക്കുന്നത് കേട്ട് അമ്പരന്ന അയാൾ ഋഷിയെ വിചിത്രമായി നോക്കി. ഇതല്ലേ ഋഷിമല? ഈ മലമേലെ ഒരു ക്ഷേത്രമില്ലേ? അവിടെ എത്താൻ വേണ്ടി ഞാൻ ഏത് വഴിയാ ചേട്ടാ പോവേണ്ടത്? ഋഷി ചോദിച്ചു. ആ ചോദ്യം കേട്ടതും പെട്ടെന്ന് അയാളുടെ മുഖഭാവം മാറി. എന്താ പറഞ്ഞത്? കേട്ടത് വിശ്വാസം വരാതെ അയാൾ ചോദിച്ചു. ഋഷി കാര്യം മനസ്സിലാവാതെ അയാളെ നോക്കി. Is there any problem? ചേട്ടാ, ഋഷിമല, അതിന്റെ മുകളിലൊരു ക്ഷേത്രം കേട്ടിട്ടില്ലേ? എന്താ അവിടേക്ക് പോണതിൽ എന്തേലും പ്രശ്നമുണ്ടോ? ഋഷി സംശയത്തോടെ തിരക്കി. എന്താ നിങ്ങളീ പറയുന്നത്? ചുമ്മാ തമാശ പറയാണേല് നിർത്തിക്കോ. വൈകുന്നേരം ആറ് മണി കഴിഞ്ഞാ പിന്നെ ഈ നാട്ടിലെ ആൾക്കാർ പോലും ആ മല കയറാറില്ല. അപ്പോഴാണ് ആരാണെന്നോ എവിടുന്ന് നിന്നാണെന്നോ അറിയാത്ത നിങ്ങൾ കയറാൻ പോകുന്നത്. എന്താ വല്ല ഭ്രാന്തുണ്ടോ നിങ്ങൾക്ക്? അല്ല, ആ ക്ഷേത്രത്തിനെയും അതിലുള്ള മലയെ പറ്റിയൊന്നും വ്യക്തമായി നിങ്ങൾക്കറിയില്ലേ? വഴി തെറ്റി കാട്ടിച്ചെന്നെങ്ങാനും കുടുങ്ങിയാ പിന്നെ ദൈവം വന്നാലും നിങ്ങളെ രക്ഷിക്കാൻ കഴിയില്ല. ഉള്ളിലുള്ള ദേഷ്യവും അങ്കലാപ്പും മുഴുവൻ പുറത്തു കാണിക്കും വിധം അയാൾ പറഞ്ഞു. ദേഷ്യത്തെക്കാളും അയാളുടെ വാക്കുകളിൽ താക്കീതും ഉപദേശവും നിറഞ്ഞു നിന്നിരുന്നു. ഓ ഓ സോറി, എനിക്കിതൊന്നും അറിയില്ലായിരുന്നു. ഞാനല്പം ദൂരെ നിന്ന് വരുവാണ്. And thank you for the advice. ഈ രാത്രിയിൽ മല കയറരുതെന്നല്ലേ ഉള്ളൂ. അപ്പോ തൽക്കാലം ഞാൻ ഇന്നിവിടെ എവിടെയെങ്കിലും സ്റ്റേ ചെയ്തിട്ട് രാവിലെ പുറപ്പെട്ടോളാം. എനിവേ, ഇവിടെ അടുത്ത് എനിക്ക് താമസിക്കാൻ പറ്റിയ വല്ല ഹോട്ടലും ഉണ്ടോ? താമസിക്കാൻ സ്ഥലം കിട്ടുമോ ചേട്ടാ? ഋഷി പെട്ടെന്ന് തന്റെ ചോദ്യം മാറ്റി എളിമയോടെ ചോദിച്ചു. അത് കേട്ടതും സമാധാനവും ആശ്വാസവും വന്ന പോലെ അയാൾ പുഞ്ചിരിച്ചു. പക്ഷേ ഋഷി ചോദിച്ച അവസാന കാര്യം കേൾക്കെ അയാൾക്ക് തമാശ പോലെ തോന്നി. എന്താ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്? ഇതൊരു കാടാണെന്ന് നിങ്ങൾക്ക് കണ്ടാ അറിഞ്ഞൂടെ? ചെറിയൊരു ആദിവാസി ഊരുണ്ട്. അവിടെ ആകെ വീടുകളായി തന്നെ മുപ്പതെണ്ണേ ഉള്ളൂ. മനുഷ്യവാസം തന്നെ ഇവിടെ അധികം ഇല്ല. അപ്പോഴാ ഹോട്ടല്. ഒന്ന് പോയേ.
ഇനി താങ്കൾക്ക് ഹോട്ടൽ നിർബന്ധമാണെങ്കിൽ ചെല്ല്, സിറ്റിയിലേക്ക് ചെല്ല്. താങ്കൾ ഉദ്ദേശിക്കുന്ന ഹോട്ടൽ അവിടെ കാണും. അയാൾ ഉറച്ച സ്വരത്തിൽ ഋഷിയോടായി പറഞ്ഞു. ഋഷിയുടെ ശ്രദ്ധ കാട്ടിലും ചുറ്റുപരിസരത്തുമായിരുന്നു. അതിനാൽ അയാൾ പറഞ്ഞ കാര്യം പാതി മാത്രമേ ഋഷി കേട്ടിരുന്നുള്ളൂ. മറ്റെന്തോ ചിന്തയിലെന്ന പോലെ നിൽക്കുന്ന ഋഷിയെ അപ്പോഴായിരുന്നു അയാൾ കണ്ടത്. അല്ല, താനെന്തിനാ ഈ മല കയറിയ അമ്പലത്തിൽ പോണത്? ആ അമ്പലത്തിലെങ്ങും ആരുമില്ല. വിശേഷ ദിവസങ്ങളിൽ മാത്രമാണ് പൂജാരി പോലും അവിടെ പോണത്. പിന്നെ എന്താ താൻ ഇന്ന് പോണോന്ന് പറഞ്ഞത്? ഇന്ന് അങ്ങനെയുള്ള വിശേഷ ദിവസമൊന്നും അല്ലല്ലോ. ഇനി അതല്ല, അവിടെ വല്ല നിധിയുണ്ടെന്ന് ആരെങ്കിലും പറഞ്ഞോ? അതും വിശ്വസിച്ചാണോ ഇങ്ങോട്ട് വന്നത്? അയാൾ അല്പം പരിഹാസത്തോടെ ചോദിച്ചു. അത് കേട്ടതും അനിഷ്ടഭാവത്തിൽ ഋഷി മുഖം ചുളിച്ചു. ഏയ്, അതങ്ങനെയല്ല ചേട്ടാ. എന്റെ ജാതകത്തിലെന്തോ ഒരു കുഴപ്പമുണ്ട്. ജ്യോത്സ്യൻ പറഞ്ഞ പ്രകാരം ഞാൻ ഈ അമ്പലത്തിൽ പോയി ചില വഴിപാടുകൾ ചെയ്താൽ എനിക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ലെന്ന് ഞാൻ അറിഞ്ഞു. അതുകൊണ്ടാ ഞാൻ കാര്യം അറിഞ്ഞപ്പോൾ തന്നെ ഇങ്ങോട്ട് പുറപ്പെട്ടത്. ഒരു പാവത്തിനെ പോലെ ഋഷി മുഖം വെച്ചുകൊണ്ട് നിരാശയോടെ പറഞ്ഞു. അത് കേട്ടതും അയാളുടെ ഭാവം അപ്പിടി മാറി. അയ്യയ്യോ, അങ്ങനെയായിരുന്നോ? ക്ഷമിക്കണം, ഞാൻ പെട്ടെന്നൊന്നും ഓർക്കാതെ തന്റെ ഉദ്ദേശം തെറ്റായി ചിന്തിച്ചു. ആ പോട്ടെ, വിട്ടുകള. പലരും നിധി അന്വേഷിച്ചൊക്കെ വരാറുണ്ട്. അപ്പോ കരുതി നിങ്ങളും അങ്ങനെ ആയിരിക്കുമെന്ന്. എന്തായാലും താൻ പേടിക്കണ്ട, തന്റെ ശാപമൊക്കെ പുഷ്പം പോലെ മാറും. ശരിക്കും ആ ക്ഷേത്രം നല്ല ശക്തിയുള്ള ദൈവം വാഴുന്ന ഇടമാണ്. ദേവിയാണ് പരാശക്തി. ഉം എന്തായാലും ഇപ്പോ പോയി താൻ ദേവിയുടെ കോപം വാങ്ങിച്ച് കൂട്ടണ്ട. ഇപ്പൊ ടൗണിൽ പോയി ഏതെങ്കിലും ഹോട്ടലിൽ മുറിയെടുത്ത് ഒന്ന് ഉറങ്ങിയിട്ട് നാളെ രാവിലെ ഇങ്ങ് പോര്. ഋഷിയെ നോക്കി ഗൗരവത്തിൽ അയാൾ പറഞ്ഞു. ശേഷം പെട്ടെന്ന് തന്നെ അവിടെ നിന്നും പോയി. വേറെ വഴിയില്ലാത്തതുകൊണ്ട് തിരികെ ടൗണിലേക്ക് തന്നെ പോകാമെന്ന് കരുതി ഋഷിയും നിന്നു. പതിയെ തിരികെ നടന്ന ഋഷിക്ക് വിശക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് അവൻ അവിടെയുള്ള ഒരു ചെറിയ ചായക്കടയിൽ നിന്ന് ചായയും ബിസ്ക്കറ്റും വാങ്ങി. ശേഷം തിരികെ തന്റെ കാറിൽ ചെന്ന് കയറി. ആ, ആകെ ക്ഷീണം പോലെയുണ്ട്. ഇനി തിരികെ സിറ്റിയിലേക്ക് പോവാനൊന്നും വയ്യ. സോ ഇന്ന് രാത്രിയിൽ വണ്ടിയിൽ കിടന്നുറങ്ങാം. അല്ലാതെ വേറെന്ത് ചെയ്യാനാ? ഋഷി സ്വയം പറഞ്ഞു. ഋഷി കാറിന്റെ സീറ്റ് പുറകിലേക്ക് ചാരി സുഖമായിരുന്നു. അപ്പോഴും അവന്റെ കണ്ണുകൾ മുന്നിലെ മലയിൽ തന്നെ ശ്രദ്ധയോടെ വീക്ഷിക്കുകയായിരുന്നു. ഏറെ നേരത്തിനൊടുവിൽ ഋഷി തളർച്ചയിൽ കണ്ണുകളടച്ച് ഉറങ്ങിപ്പോയിരുന്നു. സമയം മുൻപിലേക്ക് പോയിക്കൊണ്ടിരിക്കെ പെട്ടെന്ന് ഉറങ്ങിക്കൊണ്ടിരുന്ന ഋഷിക്ക് ചുറ്റും അസ്വാഭാവികമായി എന്തൊക്കെയോ നടക്കുന്നത് പോലെ തോന്നി. അവന്റെ കാറിനുള്ളിൽ ഔഷധസസ്യങ്ങളുടെ ഗന്ധമാകെ പരക്കുന്നത് പോലെ ഉണ്ടായിരുന്നു. കൂടാതെ ഋഷിയുടെ ചെവിക്കരികിലായി എന്തോ ഒരു അവ്യക്തമായ ശബ്ദവും കേട്ടു.
നല്ല ഉറക്കത്തിലായിരുന്ന ഋഷി മെല്ലെ കണ്ണുകൾ തുറന്നു. കണ്ണ് തുറന്നുകൊണ്ട് അവൻ തല ചരിച്ചതും കാറിന്റെ ഗ്ലാസ്സിലൂടെ പുറത്തൊരു മുഖം തന്നെ നോക്കി നിൽക്കുന്നതായിരുന്നു പെട്ടെന്ന് കണ്ടത്. അത്രയും ധൈര്യശാലിയായ ഋഷി ആ നിമിഷം പേടിച്ച് നെഞ്ചിൽ കൈവച്ച് പിന്നിലേക്ക് ആഞ്ഞുപോയിരുന്നു. ഇരുട്ടിൽ ആ വൃദ്ധന്റെ മുഖം നന്നായി തന്നെ ദൃശ്യമായിരുന്നു. പുഞ്ചിരിക്കുമ്പോൾ പല്ലുകൾ മാത്രം തിളങ്ങുന്ന ഒരു വൃദ്ധൻ. ആളെ കണ്ടതും ഋഷി ആശങ്കയോടെ നിൽക്കാതെ ധൈര്യം സംഭരിച്ച് തന്റെ കാറിന്റെ ഗ്ലാസ് താഴ്ത്തി. അത് കണ്ടതും ആ വൃദ്ധൻ പൊട്ടിച്ചിരിച്ചു. <laughs> നീ വന്നല്ലോ. എങ്ങനെ ആയാലും നീ വരുമെന്ന് എനിക്കറിയാമായിരുന്നു. പക്ഷേ ഇത്ര പെട്ടെന്ന് വരുമെന്നൊട്ടും പ്രതീക്ഷിച്ചില്ല. അതും പറഞ്ഞ് ആ വൃദ്ധൻ തിരിഞ്ഞു നടന്നു. ഋഷിക്ക് അയാളുടെ ആ ശബ്ദം കേട്ട മാത്രയിൽ തന്നെ അതാരാണെന്ന് മനസ്സിലായി. ഒരു ഞെട്ടലോടെയായിരുന്നു ഋഷി ആ ശബ്ദത്തിന്റെ ഉടമയെ തിരിച്ചറിഞ്ഞത്. പക്ഷെ ആളെ മനസ്സിലായതും അവൻ പെട്ടെന്ന് തന്റെ കാറിൽ നിന്നും പുറത്തേക്കിറങ്ങി. പുറത്തിറങ്ങിയത് മുഴുവൻ അവിടമാകെ നിശബ്ദമായിരുന്നു. അവിടെ എങ്ങും ആരെയും അവൻ കണ്ടില്ല. ഏ, അയാൾ എവിടെ? ഇങ്ങേരിതെന്തോ ഇത്? ചുമ്മാ വരും, എന്നിട്ട് എന്തൊക്കെയോ എൻ്റെ അടുത്ത് പറയും, പിന്നെ പെട്ടെന്ന് പുള്ളിയെ കാണാതെയാവും. ദൈവമേ, ഇതിന് എനിക്ക് തോന്നുന്നതാണോ? ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ. ശ്ശേ, ഞാനിപ്പോ എന്തിനാ ഇങ്ങോട്ട് വന്നതെന്ന് പോലും എനിക്കറിയാൻ പാടില്ലല്ലോ. ഇനി എന്താ ഇപ്പൊ ഞാൻ ചെയ്യുക? ഋഷി ഒന്നും മനസ്സിലാവാതെ പിറുപുറുത്തുകൊണ്ടിരുന്നു. ആ, വെയിറ്റ്, അതെന്താ അവിടെ? അതാ ആ മലയുടെ മുകൾ ഭാഗമല്ലേ? എന്താ അവിടെ കാണുന്നത്? ആ, ഞാൻ ഇത്രയും നേരം ഇങ്ങനെ ഒന്നും കണ്ടിട്ടില്ലല്ലോ. ഇതെന്താ പെട്ടെന്ന് അവിടെ ഇങ്ങനെ? ഇനിയൊരു പക്ഷേ ഇതായിരിക്കോ എനിക്കുള്ള സിഗ്നൽ? ഋഷി സ്വയം ചോദിച്ചുകൊണ്ട് മലമുകളിലേക്ക് തന്നെ നോക്കി. അവിടെ താൻ കാണുന്ന കാര്യം എന്താണെന്ന് അവൻ ശ്രദ്ധയോടെ ഏറെ നേരം നോക്കി നിന്നു. കാര്യം ഏകദേശം മനസ്സിലാക്കിയപ്പോൾ പെട്ടെന്ന് ഋഷിയുടെ കണ്ണുകൾ ആശ്ചര്യത്താൽ വിടർന്നു. ദൈവമേ, ഞാനീ കാണുന്നത് സത്യമാണോ അതോ എന്റെ തോന്നലോ? ആ മലമുകളിലായി പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്ന തീപ്പന്തങ്ങൾ നോക്കി ഋഷി സ്വയം ചോദിച്ചുപോയി. അവന്റെ കണ്ണുകളിൽ ആ ചെറിയ തീപ്പന്തങ്ങളുടെ തിളക്കം പ്രത്യക്ഷമായിരുന്നു. ആ തീപ്പന്തങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി നീങ്ങിക്കൊണ്ടിരുന്നു. തെല്ലൊരു സംശയത്തോടെ ഋഷി പെട്ടെന്ന് ആ തീപ്പന്തങ്ങൾ എണ്ണി. എണ്ണി നോക്കിയപ്പോൾ മൊത്തം അവ ഏഴെണ്ണമുണ്ടായിരുന്നു. അത് കണ്ടതും ഋഷിയുടെ ഉള്ളിലെ സംശയം വല്ലാതെ കൂടി. രാത്രിയായാൽ ഈ മലമേലെ ആരും ഉണ്ടാവാറില്ലെന്നല്ലേ ആ ആദിവാസി ചേട്ടൻ പറഞ്ഞത്? അപ്പോ പിന്നെ ഇപ്പൊ അങ്ങോട്ട് പോകുന്നതും ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുന്നതും, വെയിറ്റ്, അത് തീപ്പന്തങ്ങളല്ലല്ലോ.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket F M app install ചെയ്യൂ. Link in description.